ഹായ് ഗൈസ്, കുറച്ച് സമയം കൊണ്ട് ഒരു എ ലൈൻ കുർത്തി എങ്ങനെ ചെയ്യാമെന്ന് ഇപ്പോൾ കാണിച്ചു തരാമേ. നമ്മുടെ സ്റ്റൈലിലുള്ള ഇൻട്രൊഡക്ഷൻ ഒന്നും എടുക്കാനുള്ള ടൈം കിട്ടിയില്ല, ഇത് പെട്ടെന്നായിപ്പോയി കേട്ടോ. നമ്മളിവിടെ എടുത്തിട്ടുള്ളത് 3 മീറ്റർ ക്ലോത്താണ്. ഞാനിവിടെ ഒരു 34 സൈസിൻ്റെയാണ് ചെയ്യുന്നത്. തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ചില്ലി റെഡ് കളറാണ് എടുത്തിട്ടുള്ളത്. പക്ഷേ ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള റെഡ് അല്ല, ഇത് കുറച്ചുകൂടെ കളർ കുറവാണ്. രാത്രിയാണ് ഇങ്ങനെ തോന്നുന്നതാണ് ലൈറ്റിൻ്റെ വെട്ടത്തിലായതുകൊണ്ട്. ഈ മോഡലാണ് നമുക്ക് ചെയ്യാനുള്ളത്. ഇത് ഫ്രണ്ട് മോഡൽ. ഇനി ബാക്ക് ഇതാ ഇങ്ങനെ ഒരു ബട്ടർഫ്ലൈയും ബട്ടർഫ്ലൈയുടെ നടുക്ക് ഒരു ബട്ടണും ഒക്കെ വെക്കാറുണ്ട്. കൈ കുട്ടി പഫ് സ്ലീവ്സ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി നമുക്ക് മാർക്ക് ചെയ്യാം. മാർക്കിങ് മാത്രമേ ഇതിൽ പ്രധാനമായിട്ടുള്ളൂ. ഞാനിവിടെ 7ആണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 7 അല്ലെങ്കിൽ നിങ്ങൾക്ക് 6.5 മാർക്ക് ചെയ്ത് കൊടുക്കാം, നെക്കും ഷോൾഡറും കൂടിയിട്ട്. Then അവിടുന്ന് നമ്മൾ കൈക്കുഴി ഞാനിവിടെ 6.5 തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ 34 സൈസാണ് എടുക്കുന്നതെന്ന് പറഞ്ഞു.
അതുകൊണ്ട് 34-നെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 8.5ആണ് കിട്ടുന്നത്.
അതുകൊണ്ട്
ഞാനൊരു 2.5 ഇഞ്ച് തയ്യൽ തുമ്പൂടെ ചേർത്ത് 11 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ചെസ്റ്റ് സൈസ് എത്രയാണോ അതേ ഡിവൈഡഡ് ബൈ 4, പിന്നെ ഒരു 2-3 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് എടുക്കേണ്ടത്. Then ഇനി കൈക്കുഴിയുടെ അവിടെ നിന്ന് ഞാനൊരു 1.5 ഇഞ്ച് മുകളിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ കൈക്കുഴി ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ടേ. ഓക്കെ, അതും കഴിഞ്ഞു. ഇനി നമുക്ക് സാധാരണ ഒരു സ്ലിറ്റിൻ്റെ അളവ് കാണുമല്ലോ, ആ അളവെടുക്കുക. ഞാനിവിടെ എടുത്തേക്കുന്നത് എത്രയാണ്? 18 ഇഞ്ചാണ്. ഒരു 18 ഇഞ്ചൊക്കെ തന്നെ മതിയായിരിക്കും. 18 ഇഞ്ച് ഞാനിവിടെ എടുത്തു കൊടുത്തിട്ടുണ്ട്. Then അവിടെ ഞാൻ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. 12 അല്ലെങ്കിൽ 11 ഇഞ്ച്. നമുക്ക് ഒന്നോ രണ്ടോ ഇഞ്ച് അങ്ങോട്ട് കൂടിപ്പോയാലും കുഴപ്പമില്ല, കാരണം നമുക്ക് അത് പിന്നീട് ഷേപ്പ് ചെയ്തെടുക്കാം. Then ആ പോയിന്റ് വരെ ഞാനിങ്ങനെ ഏകദേശം ഇങ്ങനെ ഷേപ്പ് ചെയ്തൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് താഴോട്ട് ഫ്രീ സൈസായിട്ടാണ് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നത്. ഇത് ഏറ്റവും സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് മെഷർമെൻ്റ് ഒന്നും എടുത്ത് ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല, ഭയങ്കര സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഓക്കെ, എനിക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത് 44 ഇഞ്ചാണ്, 44 ഇഞ്ചാണ്. ഞാനിവിടെ 3 ഇഞ്ച് കൂടെ കൂട്ടി 47 ഇഞ്ചാണ് കേട്ടോ എടുത്ത് കൊടുക്കുന്നത്. 7 ഇഞ്ചിൻ്റെ അവിടെ ഞാനൊരു മാർക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ സൈസായിട്ട് വരച്ചില്ലേ, അവിടെ നിന്ന് ഇതുപോലെ ഒരു ആർച്ച് പോലെ വരച്ചെടുക്കുക കേട്ടോ. നിങ്ങൾക്ക് അളവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു 2.5 ഇഞ്ച് മുകളിലോട്ട്, 2.5-3 ഇഞ്ച് മുകളിലോട്ട് പോയിന്റ് ചെയ്തിട്ട് ഇതുപോലെ വരച്ചെടുക്കുക. ഇതെന്തിനാന്ന് വെച്ചാൽ സൈഡ് എഡ്ജുകൾ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതെങ്ങനെയാണോ കട്ട് ചെയ്തത് അതുപോലെ തന്നെ ലൈനിങ്ങിലും വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. നമ്മൾ മെയിൻ ക്ലോത്ത് 2.5 മീറ്ററും മെയിൻ ക്ലോത്ത് 3 മീറ്ററും ലൈനിങ് നമ്മൾ 2.5 മീറ്ററുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഒരു മീഡിയം സൈസിൻ്റെതാണ്, അതായത് 34 സൈസിൻ്റെതാണ്. അത് തന്നെ മതിയാവും ആ സൈസിനൊക്കെ. ഓക്കെ, then
അത് കഴിഞ്ഞ് സ്ലീവ്സ് വെട്ടാനായിട്ട് തുണി നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇറക്കം ഞാൻ 16 ഇഞ്ചാണ് എടുത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ നമുക്ക് സാധാരണ നമ്മൾ എങ്ങനെയാണോ ഒരു സ്ലീവ് വരയ്ക്കുന്നത് അതുപോലെ നമുക്ക് വരച്ചെടുക്കാമേ. നിങ്ങൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സാധാരണ സ്ലീവ് വരയ്ക്കുമ്പോൾ ഞാൻ എടുത്തു കൊടുക്കുന്നത് 8 ഇഞ്ച് വീതിയാണ്. പക്ഷേ ഇവിടെ ഞാൻ 10-12 ഇഞ്ചോളം എടുത്ത് കൊടുത്തിട്ടുണ്ട്, കാരണം പഫ് വരുന്നതുകൊണ്ട്. Then sleeve വരച്ചതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു 2.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടുന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു 2.5 ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാണ് നമ്മുടെ പഫ് വരുന്ന പോർഷൻ. ഇത് നമുക്ക് ആ നോർമൽ സ്ലീവിലോട്ട് വരച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഓക്കെ, നിങ്ങളൊരു നോർമൽ സ്ലീവ് എങ്ങനെയാണോ വരച്ചെടുക്കുന്നത് അതുപോലെ വരച്ചെടുക്കുക. Then അവിടെ നിന്ന് മുകളിലോട്ട് 2.5 ഇഞ്ച്, സൈഡിലോട്ട് 2.5 ഇഞ്ച്. Then അത് ഇങ്ങനെ ഒന്ന് പഫ് പോലെ ഇങ്ങനെ ആർച്ച് പോലെ ആക്കിയിട്ട് നിങ്ങൾക്കത് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇതാണ് നമ്മുടെ സ്ലീവ്. ഓക്കെ, ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി. ഓക്കെ, ഞാൻ ഇച്ചിരി സ്പീഡിനെടുത്ത വീഡിയോ ആണ്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 3 ഇഞ്ച് വീതിയും 6.5 ഇഞ്ച് നീളമാണ് എടുത്തു കൊടുക്കുന്നത്. വി നെക്കാണ് വേണ്ടത്. ഇത് ഞാൻ ബാക്ക് നെക്കിനാണ് എടുത്തു കൊടുക്കുന്നത്. ഫ്രണ്ട് നെക്കിന് ഞാൻ 6 ഇഞ്ച് നീളമാണ് കേട്ടോ എടുത്തു കൊടുക്കുന്നത്. എന്നിട്ട് ആ ഒരു സ്കെയിൽ വെച്ച് ഇതുപോലെ വി പോലെ നമ്മൾ വരച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്തെടുക്കാമേ. ഇവിടെ ഞാൻ ഈ ടോപ്പിന് അധികം ലെങ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് 6.5-7 ഇഞ്ച് വരെയൊക്കെ കൊടുക്കാം കേട്ടോ. ഓക്കെ, ദാ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി എന്താ, നമുക്ക് 2 നെക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ ഒരു നെക്ക് കട്ട് ചെയ്തെന്ന് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ജോർജറ്റ് തുണിക്ക് അകവും പുറവും ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഏതോ ഒരു വശം നമ്മുടെ ലൈനിങ്ങിലോട്ടിട്ട് ഇങ്ങനെ പിൻ ചെയ്തെടുത്തിട്ടുണ്ട് 2 നെക്കും. എന്നിട്ട് നമുക്ക് ഇതുപോലെ അടിച്ചെടുക്കാം. ഇതുപോലെ കറക്റ്റ് വി ആയിട്ട് അടിച്ചെടുത്തതിന് ശേഷം ആ ലൈനിങ് തുണി, വീൻ്റെ ഷേപ്പുള്ള ലൈനിങ് തുണി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ചെറിയ ചെറിയ കട്ടുകളായിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാം കേട്ടോ. കാരണം ഞാനിതിൽ ഒരുപാട് ഇൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, ധൃതിപ്പെട്ടെടുത്ത വീഡിയോ ആണ്. ഇതെനിക്ക് പെട്ടെന്ന് കൊടുക്കാനുള്ളതായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. ഓക്കെ, അത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത എന്താ നമ്മൾ അടിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് സ്ലീവ്സിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. നമ്മൾ ആ 2.5 ഇഞ്ച് 2.5 ഇഞ്ച് എടുത്ത് കൊടുത്തില്ലേ, ആ സ്ഥലം, ആ ആർച്ച് പോലെ ഇരിക്കുന്ന സ്ഥലം നമുക്ക് ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് ആ ഒരു സ്ഥലത്താണ് നമ്മളിതാ ഇതുപോലെ കുട്ടി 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 പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നത്. ദാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ. സമയം ഇപ്പോൾ 1:55 ആയിട്ടുണ്ട്. രാത്രിയല്ല, നേരം വെളുക്കാറായി. ഞങ്ങൾ എന്താണ് സ്പീഡിന് ചെയ്യുന്നതാണ് ഇത്. കുറച്ചധികം ജോലികളുണ്ടായിരുന്നു. ദാ ഇതുപോലെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാമേ. ഓക്കെ, ദാ ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 സ്ലീവ്സിനും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് പുറകിലുള്ള ബട്ടർഫ്ലൈ അടിക്കുന്നതാണ്. ഞാനിവിടെ ഒരു 10-14 ഇഞ്ച് നീളത്തിലും ഒരു 8 അല്ല 10 ഇഞ്ച് വീതിയിലും ഒരു തുണി എടുത്തു കൊടുത്തിട്ടുണ്ട്. ബോ പോലെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നിങ്ങൾ ബോ പോലെ അതിൻ്റെ 4 വശം അടിച്ച് തിരിച്ചിട്ടെടുക്കുക. ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇനി നമുക്ക് വീനെക്ക് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കാമേ. ഏത് വി ആണ്? നമ്മുടെ പുറകിലെ വീനെക്ക്, അതായത് നമുക്കവിടെ ബോ വെക്കണമല്ലോ, അതുകൊണ്ട് ആ പുറകിലെ വീനെക്ക് മാത്രം നമുക്കൊന്ന് പതിച്ചടിച്ചു കൊടുക്കാം.
ദാ ഇതുപോലൊന്ന് പതിച്ചടിച്ചെടുക്കുക. ആ ബോ വയ്ക്കുന്ന ഷോട്ട് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആദ്യത്തെ ഭാഗമുണ്ട് കേട്ടോ, അവസാനത്തെ ഭാഗമാണ് പോയത്. ഇത് നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ അടിയിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നെക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നെക്കിൻ്റെ രണ്ട് വശത്തുനിന്ന് ഒരു 2 ഇഞ്ച് താഴത്തോട്ട് മാർക്ക് ചെയ്യുക. അവിടെ വെച്ച് വേണം നമുക്കിങ്ങനെ ഒരുമിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, ഒരുമിച്ചല്ല ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാനേ. ഇതിപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യമേ ഈ രണ്ട് നെക്കും ഇത് ഒരുമിച്ച് അടിച്ചു വെച്ചു കേട്ടോ. പക്ഷെ അങ്ങനെ അല്ലായിരുന്നു ചെയ്യാനുള്ളത്. നമ്മൾ ആദ്യം ഒരു വശത്ത് അടിച്ചിട്ട് നടുക്കൊരു കെട്ടിടുക, then അടുത്ത വശത്തൂടെ അടിച്ചെടുക്കുക. അത് ഞങ്ങളിങ്ങനെ അടിച്ചെടുത്തു. ഇങ്ങനെ നിങ്ങൾ ചെയ്യരുത്, ശരിയായിട്ട് അടിക്കുന്ന ഷോർട്ട് മിസ്സായിപ്പോയി. അപ്പോൾ ഇങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ആദ്യം ഒരു വശത്ത് അടിച്ചിട്ട് നടുക്കൊരു നൂലുകൊണ്ടൊരു കെട്ടിട്ട് കൊടുക്കുക, എന്നിട്ട് അപ്പുറ വശം അടിച്ചെടുക്കുക. ഇത്തിരി ലൂസായി നിന്നാലും കുഴപ്പമില്ല, ഒരുപാട് ടൈറ്റായി പോയാൽ നെക്കിൻ്റെ അലൈൻമെൻറ്റ് മാറിപ്പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത് കേട്ടോ. ഇനി നമുക്ക് എന്താണ് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമ്മൾ ബാക്ക് നെക്ക് മാത്രമേ പതിച്ചടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ഫ്രണ്ട് നെക്ക് പതിച്ചടിച്ച് കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമല്ലോ. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ച് കൊടുത്തിട്ട് പതിച്ചടിക്കാത്ത വശത്തിൻ്റെ ലൈനിങ് നമ്മളിങ്ങനെ എടുത്ത് പതിച്ചടിച്ച് കൊടുത്ത വശത്ത് വെച്ചിട്ട് എന്നിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ രണ്ട് ഷോൾഡറും നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ഷോൾഡർ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ട് സ്ലീവ്സ് കൂടെ വെച്ച് അടിച്ചിട്ട് ബോഡി അടിച്ചെടുക്കാം. അത്ര പരിപാടിയേ ഇനിയുള്ളൂ. ദാ ഇതുപോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ സിമ്പിളായിട്ട് നമുക്ക് എ ലൈൻ ടോപ്പ് തയ്ക്കാം കേട്ടോ. ആരൊക്കെയോ എൻ്റെ അടുത്ത് മുന്നേ ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ ഇടുമെന്ന്, പക്ഷെ അപ്പോഴൊന്നും ഇടാൻ പറ്റിയില്ല. ഓക്കെ, അങ്ങനെ നമ്മൾ ഷോൾഡർ രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ രണ്ടാമത് ആ കെട്ട് മാറിപ്പോയതിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ആ കെട്ടിടേണ്ടതെന്ന് ഞാൻ പറഞ്ഞല്ലോ അല്ലേ. ശരി, ഓക്കെ. ആദ്യം ഒരു വശത്ത് അടിച്ചിട്ട് നിങ്ങൾ നടുക്കൊരു കെട്ടിട്ടതിന് ശേഷം അപ്പുറ വശം അടിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ആ പതിച്ചടിക്കാത്ത ഫ്രണ്ടിനെ കൂടെ അടിച്ചു കൊടുക്കാം. ദാ അങ്ങനെ അടിച്ചെടുത്തപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കണ്ടോ. ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ആദ്യം അവിടെ അടിച്ചു കൊടുത്തു. അവിടെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ നടുക്ക് ഒരു കെട്ടിടുന്നുണ്ട്. എന്നിട്ട് ആ കെട്ടിനനുസരിച്ച് ഇപ്പുറത്തോട്ട് അടിച്ചു കൊടുക്കുക. എന്നാൽ മാത്രമേ ഇങ്ങനെ ശരിയായി വരുള്ളൂ, അല്ലെങ്കിൽ നെക്ക് ഇങ്ങനെ അലൈൻമെൻറ്റ് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ്സ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ലീവ്സ് ആ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ സെൻറ്റർ പോയിൻറ്റ് നമുക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് നമുക്കിത് അത് ഇങ്ങനെ വെച്ചിട്ട് അത് ഷോൾഡറിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുകൂടെ അടിച്ചു കൊടുത്തിട്ട്, അതായത് ഇവിടെ നല്ല വശം നല്ല വശമാണ്, സ്ലീവ്സ് അടിച്ചു കൊടുക്കുന്നത് നല്ല വശം നല്ല വശം ചേർത്താണ് കേട്ടോ. ഇപ്പോൾ സമയം 2. എന്നിട്ട് നമുക്ക് ബോഡി ഷേപ്പ് ചെയ്തിട്ട് നമുക്കത് ഇതുപോലെ അടിച്ചു കൊടുക്കാം. ഇവിടെ ഒരു ചെറിയൊരു വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്ലിറ്റ് എവിടെയാണോ അവിടം വരെ നമുക്ക് ലൈനിങ് നല്ല തുണിയും കൂടെ ഒരുമിച്ച് ചേർത്ത് അടിക്കാം. Then അത് കഴിഞ്ഞിട്ട് അവിടെ മുതൽ ലൈനിങ് താഴത്തെ മുകളിലത്തെ ലൈനിങ് മാറ്റി കൊടുത്തിട്ട് ആദ്യം നല്ല തുണി സെപ്പറേറ്റ് ആയിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം നല്ല വശം അടിച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെയാണ് ചെയ്യാനുള്ളത്.
ഓക്കെ, രണ്ട് വശവും ഇങ്ങനെ തന്നെ ചെയ്യാം. ഇതെന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ രണ്ട് ലൈനിങ്ങും നല്ല വശവും കൂടെ ചേർന്ന് കൂടി കൂടിയിരിക്കും. അതിനെക്കാട്ടി നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഒന്നുകൂടെ കണ്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എവിടെ? ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നമ്മൾ ഫ്രണ്ടിൽ വീരവിടെ ഒരു ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ നമ്മൾ ബട്ടർഫ്ലൈയുടെ നടുക്ക് ഒരു ബട്ടൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് സാധാരണ ഒരു കറുത്ത ബട്ടണിൽ ഈ തുണി ചുറ്റിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ്. ദാ പഫ് സ്ലീവ്സ് ഉണ്ട്. ദാ പഫ് സ്ലീവ്സ് കണ്ടല്ലോ, പഫ് സ്ലീവ്സ് ഉണ്ട്. ഇതിൽ നമ്മൾ മാക്സിമം, അതായത് 3.5 മീറ്റർ 3 മീറ്റർ തുണി നാലായിട്ട് മടക്കിയിട്ട് കൊടുത്തപ്പോൾ മാക്സിമം കിട്ടിയ ഫ്ലെയറാണ് വെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 22 ഇഞ്ചോളം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.